ഞങ്ങൾ അകന്നു നിൽക്കുകയാണ്. രാഷ്ട്രീയം ഞങ്ങൾക്കറിയില്ല എന്നാരും തന്നെ തെറ്റിദ്ധരിക്കണ്ട. ഞങ്ങൾക്കും അറിയാം രാഷ്ട്രീയം അതിന്നതാണല്ലോ, അതിന് വഴിയെന്തുണ്ട്, എന്താണ് ശാസനം എന്ന്. സുന്നത്ത് ജമാഅത്തിന്റെ കക്ഷി മേലിൽ ഉണരണം, ഉണരാതെ കൊണ്ട് നിവൃത്തിയില്ല. നമ്മളെ വോട്ട് വാങ്ങുക, അധികാരത്തിൽ പോവുക, എന്നിട്ട് നമ്മൾ മേൽഭാഗത്ത് കയറി നിന്നുകൊണ്ട് നമ്മളെ എന്ത് ചെയ്യുന്നത് അവർ എന്തെങ്കിലും നാം ശരിക്ക് കണ്ടതാണ്. നാം അത് മനസ്സിലാക്കുകയും ചെയ്യാം. പകരത്ത് ഞങ്ങൾ ഏത് പാർട്ടി ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് മതവുമില്ല, വിമതവുമില്ല, ഞങ്ങൾക്ക് കോൺഗ്രസുമില്ല, കമ്മ്യൂണിസ്റ്റുമില്ല. എവിടെ വഹാബിയുണ്ട്, ആ വഹാബി MLA ആയിരുന്നാൽ ഞങ്ങൾ അവനെ തോൽപ്പിക്കും. സംശയം വേണ്ട. ആ കാര്യത്തിൽ ആർക്കും തന്നെ സംശയം വേണ്ട. ഞങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി സന്നദ്ധരാണ്. ഞങ്ങളുടെ നേതാക്കളും തന്നെ നേതാക്കളെ സംഘടിപ്പിക്കും. ഈ സംഗതി ഞാൻ വളരെ വ്യക്തമായ നിലക്ക് നിങ്ങളെ അറിയിക്കുകയാണ്. വളരെയധികം നാം ശ്രമിച്ച് അങ്ങേയറ്റം നെല്ലിപ്പടി എത്തിക്കഴിഞ്ഞിരിക്കുന്ന സമയം എന്ന് തന്നെ പറയാൻ പറ്റും. ആകയാൽ ഞങ്ങൾക്ക് യാതൊരു പാർട്ടിയും ഇല്ല, രാഷ്ട്രീയവും ഇല്ല, ഇതുവരെ ഇല്ല, മേലും ഇല്ല. ഞങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് അതിന്റെ ഭംഗം വരാത്ത നിലക്ക് ആര് ഞങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അവരും ഞങ്ങളുമായി ചില വിഷയങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും. അത് ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ സഹായിക്കും. പക്ഷേ അവൻ സുന്നത്ത് ജമാഅത്തിനെ സഹായിച്ചാൽ മതി. സുന്നികൾക്ക് വല്ല സംഗതിയും വരുമ്പോൾ സഹായിക്കുമെന്ന് ഞങ്ങളോട് വാഗ്ദത്തം ചെയ്യണം. ഇത് മാത്രം മതി. ഇതാണ് ഞങ്ങളുടെ ഉപായം. അല്ലെങ്കിൽ നടപ്പിൽ വരുത്തതായിട്ട് വരും. അതിന്റെ സന്ദർഭവും വന്നെത്തിയിരിക്കുകയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചുകൊള്ളാം. രാഷ്ട്രീയക്കാർ ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആരും തന്നെ പേടിപ്പിക്കണ്ട. ഞങ്ങളത് പേടിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ